അല്ല, ഇവിടെ നിന്നോളൂ. എനിക്ക് ഐസ്ക്രീം വേണ്ട കേട്ടാ.
തരൂല.
നീ പല്ല് തേച്ചില്ലല്ലോ, അങ്ങോട്ട് നീങ്ങി.
പേടിക്കണ്ട.
Don't touch, ഗ്യാപ്പ് വേണം.
അതാണ്.
അച്ഛേ, ഇത് രണ്ടായിരത്തി ക്വസ്റ്റ്യൻ കണ്ടിന്യൂ.
ഏ? ഇല ഒന്ന് മുള്ളിൽ വീണാലും മുള്ളൊന്ന് ഇലയിൽ വീണാലും ആക്ക കേട്.
ആ ആ, ആ മുള്ളിന.
മുള്ളി.
ആ മുള്ള് മുള്ള് ഇലയ്ക്ക് കേടുണ്ട്, മുള്ളിനും കേടുണ്ട്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്.
ശരിയാണ്.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, മുള്ളിന് പണ്ട് ഇലയ്ക്കായിരുന്നു കേടെന്ന് പറയുന്നത്, ഇപ്പൊ മുള്ളിന്റെ മൊന ഒടിഞ്ഞു പോകും, അത്രേ ഉള്ളൂ. വി എം ടിവിയുടെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
അമല, ജീവ, സോന റോസ്, അഭിരാമി, ഞാൻ ഇഷാന, സൗമ്യ, മിഥുന എസ് ആർ, അക്ഷയ, ആവണി.
അതെ സാറ്,
അതിന്റെ അച്ഛൻ്റെ അമ്മേരെ.
ഐസ്ക്രീം കച്ചവടക്കാരൻ ഇനി വരൂ, പേര് ചോദിക്കട്ടെ. എന്താ എന്താ പേര്?
എന്താ? അലൻ.
അല്ല, ഇവിടെ നിന്നോളൂ. എനിക്ക് ഐസ്ക്രീം വേണ്ട കേട്ടാ.
തരൂല.
നീ പല്ല് തേച്ചില്ലല്ലോ, അങ്ങോട്ട് നീങ്ങി. അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നതിന് മുന്നേ നിങ്ങളൊക്കെ ഏത് സ്കൂളിൽ നിന്നാ? ആരെങ്കിലും ഒരാൾ പറയൂ.
വെള്ളനാട്.
വെള്ളനാട്. പ്രോഗ്രാം എന്താണെന്ന് നമുക്ക് പരിചയപ്പെടാം. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ സ്വന്തമായിട്ട് റെഡിയാക്കിയ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നിങ്ങൾ അടിപൊളിയല്ലേ? അപ്പോൾ നിങ്ങൾ അതിനുള്ള ആൻസർ പറയുക. മനസ്സിലൊരു ആൻസർ വെച്ചേക്കരുത്. ഇഷ്ടംപോലെ ക്ലൂസ് ഒക്കെ തരും. അറിയാവുന്ന ആൻസർ ഇരുപത് സെക്കൻഡിൽ പറയാൻ ശ്രമിക്കുക. കൂടുതൽ ആരാണോ പറയുന്നത് അവരാണ് വിജയി.
ഓക്കെ.
എന്തോടെ ചിന്തിക്കുന്നത്?
എന്തോ തരും? സമ്മാനം
ഐസ്ക്രീമിലൊക്കെ ലയിച്ചിരിക്കുകയാണ്. ഐസ്ക്രീമിൽ സമ്മാനമുണ്ട്, സമ്മാനമുണ്ട്.
സമ്മാനമുണ്ടോ? സമ്മാനം എന്തോന്നാണ്?
എന്തിരടെ, ആദ്യം നമുക്ക് മത്സരിക്കാം, ലാസ്റ്റ്.
എന്തിനായിരുന്നാലും ചോദിക്കണ്ടേ?
അപ്പൊ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റിലേക്ക് പോവാം. ആകെ ഒരു ആൺതരിയാണുള്ളത്. എന്താ മോന്റെ പേര്?
അലൻ അലൻ.
അലൻ. യെസ്, അലൻ മോൻ അങ്ങോട്ട് നീങ്ങി നിൽക്കൂ, ചേച്ചി ചോദിക്കട്ടെ. ആദ്യത്തെ ക്വസ്റ്റ്യൻ, നമ്മുടെ വീട്ടിൽ സാധാരണ ഇങ്ങോട്ട് നിൽക്കൂ, Don't touch, ഗ്യാപ്പ് വേണം.
പേടിക്കണ്ട. അതാണ്.
അച്ഛേ, ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാ.
നമ്മുടെ വീട്ടിലെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലായാലും രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി
ചേച്ചി കണ്ടിന്യൂ,
മുപ്പതിലായാലും
തൊണ്ണൂറ്റി രണ്ട് ആയാലും ഇല ഒന്ന് മുള്ളിൽ വീണാലും മുള്ളൊന്ന് ഇലയിൽ വീണാലും ആക്ക കേട്.
ചേച്ചി കണ്ടിന്യൂ, ചേച്ചി കണ്ടിന്യൂ. ആ ചേച്ചി ക്വസ്റ്റ്യൻ കണ്ടിന്യൂ. ആ ആ, ആ മുള്ളിന.
മുള്ളി.
ആ മുള്ള് മുള്ള് ഇലയ്ക്ക് കേടുണ്ട്, മുള്ളിനും കേടുണ്ട്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്.
ശരിയാണ്.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, മുള്ളിന് പണ്ട് ഇലയ്ക്കായിരുന്നു കേടെന്ന് പറയുന്നത്, ഇപ്പൊ മുള്ളിന്റെ മൊന ഒടിഞ്ഞു പോകും, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യ ക്വസ്റ്റ്യൻ എന്തുവാടേ ഈ ചർച്ച നമുക്ക് പിന്നത്തേക്ക് മാറ്റി വെക്കാം.
അത്രയ്ക്ക് വെയിറ്റ് ഉണ്ടോ ഇലക്ക്?
ആദ്യത്തെ ക്വസ്റ്റ്യൻ, സാധാരണ സാധാരണയായി നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മളൊരു കസേര ഇട്ട് കൊടുക്കും.
ഉത്തരവിട്ടവർക്ക് ഉത്തരം കിട്ടും.
മറിച്ചൊരു സ്റ്റൂളാണ് ഇട്ട് കൊടുക്കണമെങ്കിൽ ആളിരിക്കാതിരിക്കും. കാരണം എന്ത്?
അവര് പറഞ്ഞു വീഴും, മറിച്ചല്ലേ ഇട്ട് സ്റ്റൂൾ ഇട്ട് കൊടുത്തത്.
യെസ്, കറക്റ്റ് ആൻസർ.
അതാണ് അതാണ്.
മിടുക്കി. ഇവിടെ മിടുക്കി. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. തിരക്കുള്ള റോഡിലെ ഡ്രൈവർ തെറ്റായ ദിശയിൽ പോയിട്ടും പോലീസ് ഒന്നും പറഞ്ഞില്ല. കാരണം?
ഒന്നുകൂടെ ക്വസ്റ്റ്യൻ.
മണ്ടൻ. അത് നല്ല ആൻസർ. തിരക്കുള്ള റോഡില് അല്ല, തിരക്കുള്ള റോഡിൽ ഡ്രൈവർ തെറ്റായ ദിശയിലാണ് പോയത്, പക്ഷേ പോലീസ് അത് കണ്ടിട്ട് ഒന്നും പറഞ്ഞില്ല.
തിരക്കല്ലേ, അതുകൊണ്ടായിരിക്കും.
കാരണം?
പോലീസിന് അറിഞ്ഞൂടായിരിക്കും അത് തെറ്റായ ദിശയാണെന്നുള്ളത്.
അങ്ങനെ അറിയാത്ത പോലീസ് അതെങ്ങനെ കാണൂടെ? അത് മണ്ടത്തരാണ്.
പറയാൻ പറ്റൂല.
എങ്ങനെ പോവും? എങ്ങനെങ്കിലും
ഏത് പൊട്ടനും ശേ ഏത് പോലീസുകാരനും ഒരു അബദ്ധമൊക്കെ
അല്ല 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 അല്ല
കണ്ടുകൂടാ തിരക്കുള്ള റോഡില്.
പറ്റുമല്ലോ.
അല്ല അല്ല അല്ല
കണ്ണു കാണാത്ത പോലീസായിരിക്കും.
ചേച്ചി ഇല്ല, ഇത് തരാന്നല്ലേ പറഞ്ഞ ക്ലൂ തരാന്നല്ലേ പറഞ്ഞ? ക്ലൂ താ.
ആ ആ ആള് ഏത് ദിശയിലായിട്ട് പ- ആൾക്ക് ആള് ഡ്രൈവർ ആണല്ലോ. പക്ഷെ ഒരാൾ ഡ്രൈവർ ആയിരിക്കുന്നത് ഒരു സാധനം കയ്യിലുള്ളപ്പോഴാണല്ലോ. ആ സ- ഉം പിന്നെ പിന്നെ അയാൾ എങ്ങനെ പോയി?
വണ്ടി വേണ്ടേ കയ്യില്? വണ്ടി ഉണ്ടോ?
അത് പോട്ടെ.
തിരക്കുള്ള റോഡില്
ഡ്രൈവർ തെറ്റായ ദിശയിൽ പോകുന്ന കണ്ടിട്ട് പോലീസ് ഒന്നും പറഞ്ഞില്ല. കാരണം
പോലീസ് ആയിരിക്കും. ഡ്രൈവർ ആയിരിക്കും.
ഡ്രൈവർ അതാണ്
വണ്ടിക്കകത്തായിരിക്കൂല.
ആ വണ്ടിക്കല്ല. Correct answer, correct answer.
അതാണ് അതാണ് കിട്ടി.
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആ, ഗാന്ധിജി ഗാന്ധിജി ഓടിച്ച കാർ ഏതാണ്?
ചേച്ചി പെട്ടെന്ന് തീർക്ക്, നമുക്ക് പോണം. ഗാന്ധി കാർ ഓടിക്കൂല.
ആ ആ, ഗാന്ധിജി ഒരു കാർ ഓടിച്ചുകൊണ്ടാണ് നമുക്ക്
മറ്റേ ചക്രം ചക്ര ചക്ര
അല്ല, ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷുകാർ.
നമുക്ക് സ്വാതന്ത്ര്യം. British R S correct answer. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഏത് ചോദ്യത്തിന്റെ ഉത്തരമാണ് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നത്? ഒരു ഏത് ചോദ്യത്തിന്റെ ഉത്തരമാണ് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നത്?
എന്തിന്? നോ.
ചോദ്യമില്ലാത്ത ചോദ്യം.
ഉം, ഒരു ചോദ്യം ഇപ്പൊ ഈ- ഇപ്പം ആ ഒരു ചോദ്യം ചോദിക്കണമെങ്കിൽ ആ- ഒരു ആൻസർ കിട്ടും. അടുത്ത നിമിഷം ആ ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ സമയം എത്ര എന്നുള്ളത്. Okay, correct answer.
ചോദ്യം.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
പെട്ടെന്ന് പെട്ടെന്ന്.
ഒരു ദിവസം ഒരു ഉറുമ്പ് ഒരു സ്ഥലത്ത് പോകായിരുന്നു. അപ്പൊ പുൽച്ചാടി ചോദിച്ചു എവിടെ പോകണം.
ഉം. ഉം.
അപ്പൊ ഉറുമ്പ് പറഞ്ഞു മുപ്പത്താറെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അത് ഏത് സ്ഥലം? ഒരു സ്ഥലത്തിന്റെ സൂചിപ്പ്.
മൂന്നാറ്.
മൂന്നാറില്
മൂന്നാറ്. ആരാ കൂടുതൽ ആൻസർ പറഞ്ഞേ? ഇയാളല്ലേ?
അമ്മല.
യെസ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
അമല.
നമ്മൾ രണ്ടും.
രണ്ട് രണ്ട്.
രണ്ടുപേരും രണ്ട് രണ്ട് പറഞ്ഞു. അപ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്.
അപ്പൊ രണ്ട് സമ്മാനം കിട്ടും.
എന്തായാലും അവർക്ക് പോകാനുള്ള അത്യാവശ്യം ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാം.
അത്യാവശ്യം.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
പോയി പോയി പോയി.
തട്ടുകടക്കാരനായ കുഞ്ഞുണ്ണി മാഷ് എന്താണ് എപ്പോഴും ദോശ മറിച്ചിടുന്നത്?
തട്ട് ദോശ.
ദോശ മറിച്ചിടാനുള്ള കാരണം?
അത് തട്ടും.
വേണ്ടേ?
ഉം ഉം, അല്ല,
പോട്ടാ, നമ്മൾ പോട്ടാ, വഴക്ക് പറയും.
ഞാൻ ആൻസർ പറയട്ടെ.
നമ്മൾ ആ
ദോശയ്ക്ക് തനിയെ മറി മറിയാൻ അറിയാത്തതുകൊണ്ട്.
ടാറ്റ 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 ടാറ്റ.
അപ്പൊ ഗിഫ്റ്റ് ഗിഫ്റ്റില്ലേ?
അപ്പോൾ ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
പറഞ്ഞ വന്നതല്ലേ, എന്തായാലും പറ.
തല തിരിഞ്ഞവൾ ആരാണ്? തല തിരിഞ്ഞവൾ ആരാണ്?
മതി.
തല തിരിഞ്ഞവൾ ആരാണ്?
വട്ടുള്ളവര്.
തല തിരിഞ്ഞ തിരിഞ്ഞവൾ ആരാണ്? തല തിരിച്ചൊന്നിട്ട് പറഞ്ഞു നോക്കിയാൽ മതി.
ലത.
Latha. Yes, correct answer.
പോണേ.
എന്തായാലും എട്ട് ക്വസ്റ്റ്യന്റെ ആൻസറിൽ കൂടുതൽ ആരാ പറഞ്ഞേ?
രണ്ടുപേര്, മൂന്ന് പേര്, മൂന്ന് പേര് ഒരേപോലെ. രണ്ട്.
ഏ, ആരാ?
രണ്ട് രണ്ട്.
രണ്ട് രണ്ട്. നിങ്ങൾ രണ്ടുപേരായിട്ട് എന്തായാലും അവർക്ക് പോകാൻ അത്യാവശ്യമുണ്ട്. ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിക്കാം.
അമ്മോ.
ആ, ഈ കപ്പിൽ കുടിക്കാൻ സാധിക്കില്ല, പക്ഷേ കിടക്കാൻ സാധിക്കും. എന്താണ്? കള്ളന്മാർക്ക് ലോക്കപ്പ്.
ലോക്കപ്പ് ലോക്കപ്പ് ലോക്കപ്പ്.
ഓക്കെ, എന്തായിരുന്നു പേര്?
അമല.
അമല. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി അമലയാണ്. അമലയ്ക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ബാലരാമപുരം കൈത്തറിയുടെ ചെറിയ സ്നേഹോപകാരം നൽകി നമുക്ക് പ്രോഗ്രാം അവസാനിപ്പിക്കാം.
ശരി, പോണേ.
ഒരു ടാറ്റയും കൂടെ പറഞ്ഞിട്ട് പോളേ.
Thank thank you for the പോണേ.
ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം ഭയങ്കര തിരക്കുള്ള ഒരു പ്രോഗ്രാമായിരുന്നു. കാര്യം കുട്ടികൾക്ക് പെട്ടെന്ന് വീട്ടിൽ പോകേണ്ട അത്യാവശ്യം ഉണ്ടായിരുന്നു. ഒരു ടൂർ വന്നതായിരുന്നു. ടീച്ചേഴ്സ് വിളിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള സ- സമയമായി എന്ന് നേരത്തെ പറഞ്ഞായിരുന്നു. അത് പെട്ടെന്ന് എടുക്കാനാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഈ പ്രോഗ്രാമിനോട് സമ്മതിച്ചത് തന്നെ. അപ്പോൾ എന്തായാലും അവസാനത്തെ രണ്ട് ദിവസം ചോദിക്കാൻ പറ്റിയില്ല. നമുക്ക് അടുത്ത എപ്പിസോഡിൽ പത്ത് ക്വസ്റ്റ്യൻ രസകരമായ പുതിയ ക്വസ്റ്റ്യൻസുമായി ഞാൻ എത്തുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.